നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പി അർഹമായ പരിഗണന നൽകുന്നില്ലെന്ന് nationalist Kerala Congress. N D A മുന്നണിയിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം അർഹമായ പരിഗണന നൽകുന്നില്ലെന്ന് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എൻ ഗിരി ആരോപിച്ചു. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പത്ത് വർഷമായി എൻ ഡി എയുടെ ഭാഗമാണ്. ത്രിതല തെരഞ്ഞെടുപ്പിൽ അർഹമായത്ര സീറ്റ് നൽകാൻ ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല. തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും അവഗണനയുണ്ടായി. മുന്നണി മര്യാദക്ക് നിരക്കാത്ത പ്രവർത്തനമാണ് ഇതെന്നും എം എൻ ഗിരി ആരോപിച്ചു.
കേരളത്തിലെ ഞങ്ങൾ എൻ ഡി എയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ ഡി എയിൽ സജീവമായിട്ട് ഏഹ്, നിൽക്കുന്ന ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് അർഹമായ പരിഗണന നൽകിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യമായ ഒരു കാര്യം. കാരണം കൊച്ചി കോർപ്പറേഷനിൽ ആ, ഒരു സീറ്റും അത് ഏഹ്, വളരെ ഏഹ്, എന്താ പറയുക, ഏറ്റവും മോശമായ ആ, വിജയസാധ്യതയുള്ള ഒരു സീറ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ എറണാകുളം ജില്ലയിൽ തന്നെ ആ, രണ്ട് ആ, ഒരു നാല് പഞ്ചായത്ത് സീറ്റ് മാത്രമേ നൽകിയിട്ടുള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഉം, ലഭിച്ചില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ സീറ്റ് ചോദിച്ചിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ സീറ്റ് ചോദിച്ചിരുന്നു, ആ, അതും ലഭിച്ചില്ല. കോഴിക്കോട് കോർപ്പറേഷനിൽ സീറ്റ് ചോദിച്ചിരുന്നു, അത് ഞങ്ങൾക്ക് ലഭിച്ചില്ല. അങ്ങനെ പൊതുവിൽ ആ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയോട് മാത്രമല്ല, ഇപ്പോൾ ബാക്കിയുള്ള ഘടകകക്ഷികളായിട്ടുള്ള എസ് ജെ ഡിയോടാണെങ്കിലും അതുപോലെ തന്നെ ശിവസേനയോടാണെങ്കിലും ഒക്കെ തന്നെ അവർ പ്രതീക്ഷിച്ചത്ര രീതിയിലുള്ള ഒരു സമീപനം ഉണ്ടായിട്ടില്ല. പക്ഷേ കേരളത്തിൽ പല ആ, വാർഡുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ ഇല്ല എന്നുള്ളതും ഒരു ഒരു ഓ, യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ സീറ്റ് ചോദിച്ചിരുന്നു. പക്ഷേ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലും ആ, സീറ്റ് ആ, ആ, ഏതെങ്കിലും ഒരു സാധ്യതയുള്ള ഒരു ഓ, സീറ്റ് തരാനായിട്ട് എൻ ഡി എ തയ്യാറായിട്ടില്ല. പിന്നെ ആരുമില്ലാത്ത സീറ്റുകൾ വേണമെങ്കിൽ തരും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് ഏഹ്, പോയിരുന്നു. അല്ലാതെ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെങ്കിലും അതുപോലെ തന്നെ യു ഡി എഫ് ആണെങ്കിലും ഘടകകക്ഷികളോട് കാണിക്കുന്ന ആ ഒരു ഓ, സ്നേഹവും സമീപനവും ആ, അവരെ ആ, അർഹമായ രീതിയിൽ പരിഗണിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് ഈ തെരഞ്ഞെടുപ്പും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ഒരു ഓ, ആക്ഷേപം ഉം, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. എങ്കിലും ഞങ്ങൾ എൻ ഡി എയോടൊപ്പം തന്നെ നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ എൻ ഡി എ രാജ്യത്ത് നരേന്ദ്രമോദി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലും എത്തണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടും ആ, ഞങ്ങൾക്കിപ്പം ലഭിച്ചിട്ടുള്ള സീറ്റുകളിൽ വിജയം ഉറപ്പാക്കാനും അതുപോലെ തന്നെ എൻ ഡി എയുടെ മറ്റ് എൻ ഡി എയിൽ മത്സരിക്കുന്ന ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളിൽ വിജയം ഉറപ്പാക്കിക്കാനുള്ള നടപടി ഞങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ആ, വളരെ സജീവമായിട്ടിപ്പോൾ ഇന്നിപ്പോൾ നോമിനേഷൻ സ്ക്രൂട്ടണി സമയത്ത് പോലും ആ, പല ബി ജെ പി സ്ഥാനാർത്ഥികളോടൊപ്പം പിന്നെ ഞങ്ങളുടെ കേ- നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആ, നേതാക്കളും ഒക്കെ ആ, പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ആ, അതിന്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ബി ഡി ജെ എസിനോട് പോലും ആ, ഈ എൻ ഡി എ ഒരു അർഹമായ രീതിയിലുള്ള ഒരു പരിഗണന നൽകിയിട്ടില്ല. ഇപ്പോൾ ആലുവയിലാണെങ്കിലുമൊക്കെ ഒരു സീറ്റ് മാത്രമാണ് ആ, ഘടകകക്ഷിക്ക് നൽകിയിട്ടുള്ളത്. അതൊക്കെ ആ, ശരിക്കും ഒരു മുന്നണി മര്യാദയ്ക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്.
News desk, Aluva.